കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിക്ക് ഇതിൻ്റെ എല്ലാം പിന്നിൽ കളിച്ച ആളാരാണെന്ന് മനസ്സിലാകുക. ബാലചന്ദ്രൻ അവൻ തന്നെ ഇതിൻ്റെ എല്ലാം പിന്നിൽ. അന്ന് ചൈന കോളനി ഒളിപ്പിക്കാൻ അവൻ്റെ കൂടെ മുമ്പന്തി തന്നെ ഉണ്ടായിരുന്നു ഈ ഹരീഷ് എന്ന് പറയുന്നവൻ. ഒരു രാഷ്ട്രീയക്കാരനവൻ. അവനെ ഞാൻ വീണ്ടും വിശ്വസിച്ചു. അതാ എനിക്ക് പറ്റിയ തെറ്റും. മാഡം, ഇനി നമ്മൾ എന്തു ചെയ്യും എന്ന് അനു ചോദിക്കുക. അന്നേരം ശാലിനി പറയണേ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ആദ്യം എനിക്ക് അവനെ കാണേണ്ടത്, ആ ബാലചന്ദ്രനെ. അങ്ങനെ ശാലിനി പോകാൻ തുടങ്ങുമ്പോൾ സജി പറയണേ, മാഡം ഞാൻ പറഞ്ഞതിനെക്കുറിച്ചോർത്ത് മാഡത്തിന് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. അന്നേരം ശാലിനി പറയണേ, എല്ലാവരും അവരവരുടെ തടി രക്ഷിക്കാനല്ലേ ശ്രമിക്കും, അത് സ്വാഭാവികമല്ലേ. അങ്ങനെ പറഞ്ഞ് ശാലിനി അനുവിൻ്റെ കൂടെ പുറത്തേക്ക് പോകുവാണ്. ഇതേ സമയം തന്നെ പുറത്ത് മീഡിയക്കാരെല്ലാം കാത്തു നിൽക്കുമായിരിക്കും. പക്ഷെ കുറേ നേരമല്ലോ ചർച്ച എന്ന് പറഞ്ഞ് അകത്ത് കയറിയിരുന്നിട്ട് നമുക്ക് അകത്തേക്ക് അങ്ങ് ഇടിച്ചു കയറി ചെന്നാലോ, എന്നിട്ട് ലൈവായിട്ടെല്ലാം അങ്ങ് ഷൂട്ട് ചെയ്തെടുക്കാം. അന്നേരം ആ ക്യാമറാമാൻ പറയണേ, ദേ റോഷ്നി, നീ വെറുതെ ആവശ്യമില്ലാത്തതൊന്നും പറയണ്ട. അവർ കുറച്ചു മുമ്പ് പറഞ്ഞിട്ട് പോയത് നീയും കേട്ടതല്ലേ, അവരെ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്നതാ. അന്നേരം റോഷ്നി പറയണേ, ഉം അവരുടെ ഈ അഹങ്കാരമൊക്കെ അധികം വൈകാതെ തന്നെ തീർന്നോളും. ദേ അവർ വരുന്നുണ്ട്, വേഗം വാ. അങ്ങനെ ശാലിനിയോട് വീണ്ടും ചോദിക്കണേ, എന്താ മാഡം ചർച്ച നടത്തിയിട്ട് എന്ത് തീരുമാനം എടുത്തത്, ഇതിനെക്കുറിച്ച് മുഴുവൻ പഠിച്ചു കഴിഞ്ഞോ? അന്നേരം ശാലിനി പറയണേ, ഇപ്പൊ കുറേ സമയമായിട്ടില്ല, ഇനി മറ്റൊരിടത്ത് കൂടി ചർച്ചയുണ്ട്, അത് ലൈവായിട്ട് കാണേണ്ടവർക്ക് എൻ്റെ കൂടെ വരാം. അല്ല മാഡം, എന്നാലും ഈ ഒരു കാര്യത്തെക്കുറിച്ച് മാഡത്തിന് എന്താണ് ജന ജനങ്ങൾക്ക് കൊടുക്കാനുള്ള മറുപടി? അന്നേരം ശാലിനി പറയണേ, നല്ലത് നല്ലത് മാത്രമേ ജയിക്കുകയുള്ളൂ. അങ്ങനെ പറഞ്ഞ് ശാലിനി വണ്ടി കയറി പോകുവാണ് കേട്ടോ. ഈ സമയം ക്യാമറാമാനായിട്ട് കോൾ വരുവാണ്. അങ്ങനെ ആ വാർത്ത കേട്ടിട്ട് സന്തോഷത്തോടെ റോഷനിയോട് പറയണേ, അതെ ഒരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്, ജില്ലാ കളക്ടർ ശാലിനിയുടെ സസ്പെൻഷൻ ഓർഡർ അടിക്കാൻ തുടങ്ങുന്നു എന്നാണ് കേട്ടത്. ഏ അങ്ങനെയാണോ? എങ്കിൽ ഇപ്പം തന്നെ ലൈവായിട്ട് ഈ ന്യൂസ് പോട്ടെ. അങ്ങനെ പറഞ്ഞ് ശാലിനി ആ വാർത്തയും പുറത്തേക്ക് വിടുവാണ് കേട്ടോ മീഡിയക്കാരെല്ലാവരും ചേർന്ന്. പിന്നീട് കാണിക്കുന്നത് കാറിൽ ബാലചന്ദ്രനെ കാണാനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ശാലിനിയാണ്. ഇതേ സമയത്ത് ബാലചന്ദ്രനും കൂട്ടുകാരും ഒക്കെ കള്ളൊക്കെ കുടിച്ച് ശാലിനിയുടെ ഈ ഒരു തോൽവി ആഘോഷിക്കുകയാണ്. അന്നേരം ബാലചന്ദ്രൻ പറയണേ, കണ്ടോ ഹരീഷ്, ഇവനാണെന്ന് രാജാവ്, ഇവൻ എത്ര നൈസായിട്ടാണ് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തത്. നമ്മൾ നമ്മുടെ ശത്രുക്കൾക്ക് അടി കൊടുക്കുമ്പോൾ അവരുടെ പത്ത് കിട്ട് തന്നെ കൊടുക്കണം, അതാ രാഷ്ട്രീയ തന്ത്രം. അവരെ വേരോടെ അങ്ങ് വെട്ടി വീഴ്ത്തണം. ഈ സമയം ഹരീഷ് പറയണേ, ബാലേട്ടാ എന്നാലും എനിക്ക് ചെറിയൊരു ബലം ഭയമുണ്ട്. ബാലേട്ടാ എന്നാലും എനിക്ക് ചെറിയൊരു ഭയമുണ്ട്. അതേക്കുമ്പോൾ ബാലേന്ദ്രൻ ചിരിച്ചോണ്ട് പറയണേ, നീ എന്താ വിളിച്ചത്, ബാലേട്ടെന്ന് അല്ലേ? നമ്മൾ രണ്ടാളും പണ്ട് ഒന്നിച്ച് പല കന്നനിരിവുകൾ കാണിച്ച് നടന്നിട്ടുള്ളവരാ. പക്ഷേ ഞാനിപ്പോൾ രാഷ്ട്രീയക്കാരനാ, അതുകൊണ്ട് ആ ബഹുമാനം നീ എനിക്ക് തരുന്നു, ബാലേട്ടാന്ന് വിളിക്കുന്നു. കൊള്ളാം, നിന്റെ ആ വിളി എനിക്കിഷ്ടപ്പെട്ടു. അല്ലെങ്കിലും ചതിക്കാനും മറ്റുള്ളവരെ പറ്റിക്കാനും ഒരു എളുപ്പമില്ലാത്ത രാഷ്ട്രീയക്കാരനെ സ്വന്തം അച്ഛനും അമ്മയും വരെ സാറേന്ന് വിളിച്ചു പോകും. അതാണ് ഇന്നത്തെ കാലം. പിന്നെ നിന്റെ ഭയം, നിന്റെ ഭയത്തിൻ്റെ കാരണം ശാലിനിയെക്കുറിച്ച് ഓർത്തിട്ടല്ലേ? എടാ അതിനല്ലേ അവളെ നമ്മളെ വേരോട് തന്നെ പിഴുതെടുത്തത്. ഇപ്പം ഈ ഭക്ഷ്യവിഷബാധയുടെ കാര്യം നന്നായിട്ട് ആളി കത്തിക്കൊണ്ടിരിക്കുവാണ്. ഇതിൻ്റെ പര്യവസാനെ അവളുടെ കളക്ടർ കസേര തെറിക്കുന്നതാ. പിന്നെ അവൾ എന്ത് ചെയ്യാനാടാ? അന്നേരം ഹരീഷ് പറഞ്ഞേ, എന്നാലും ഈ കളക്ടർ മാഡം ഇതങ്ങനെ വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരെക്കുറിച്ച് അങ്ങനെയൊക്കെയാണല്ലോ കേട്ടിട്ടുള്ളത്. ഒരു കാര്യം കണ്ടെത്താൻ അതിൻ്റെ പിന്നാലെ അവർ പോകും. അതുമാത്രമല്ല ചൈന കോളനിയിൽ വെച്ച് ബാലേട്ടനോട് അവർ പെരുമാറിയതൊക്കെ ഞാൻ നേരിട്ട് കണ്ടതും കൂടിയല്ലേ. അന്നേരം ബാലേന്ദ്രൻ പറയണേ, അതെ ചൈന കോളനിയിൽ ആ സംഭവം അത് എനിക്ക് ശരിക്കൊരു ക്ഷീണം ഉണ്ടാക്കിയതാ.
അന്നവിടെ എന്നെ എല്ലാവർക്കും മുമ്പിൽ താറടിച്ച് കാണിച്ചിട്ടല്ലേ അവളങ്ങ് ഷോ ഇറക്കിയത്. മീഡിയക്കാരെല്ലാവരും കൂടി അവളെ അങ്ങ് അർമാദിക്കുമായിരുന്നില്ലേ? അവിടെ ഞാൻ നാണം കെട്ടപ്പോൾ അവൾക്കങ്ങ് കൂടുതൽ മൈലേജ് കിട്ടി. അവളങ്ങ് കത്തിപ്പടർന്ന് നിൽക്കുമായിരുന്നല്ലോ. എന്താണെങ്കിലും അത് ഇപ്പം നമുക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. അത്രക്ക് പോപ്പുലറായിട്ട് നിൽക്കുന്ന ഈ സമയത്താണല്ലോ അവളെക്കുറിച്ച് ഇങ്ങനൊരു വാർത്ത വന്നത്. ഇത് മീഡിയക്കാരെടുത്തിട്ട് അലക്കും. ഇതുപോലൊരു സംഭവം ഇപ്പം കേൾക്കുമ്പോൾ അവളോട് അസൂയയും കുശുമ്പുള്ള എല്ലാവരും അവൾക്കെതിരെ ആഞ്ഞടിക്കും. അത് തന്നെയാണല്ലോ നമുക്ക് വേണ്ടത്. അവളുടെ ആ കളക്ടർ കസേര വേരോടെ ഇളകി വീഴാൻ പോകുവാടാ. ഞാനും സുസ്മിതയും ചേർന്ന ചൈനക്കാരുടെ കയ്യിൽ നിന്ന്, ചൈന കോളനിക്കാരുടെ കയ്യിൽ നിന്ന് ആ ഭൂമി പിടിച്ചെടുക്കാനായിട്ട് ശ്രമം നടത്തിയത്. എന്നാൽ ആ ശാലിനി ഇടയ്ക്ക് കയറി വന്ന് എല്ലാം നശിപ്പിച്ചില്ലേ? സത്യം പറഞ്ഞാൽ ഞാനും സുസ്മിതയൊന്നുമല്ല ഇതിൻ്റെ പിന്നിൽ കളിച്ചത്. അതൊരു വലിയ കമ്പനിയാ, അമിത് ഇന്റർനാഷണൽ. സർക്കാരിൻ്റെ ഭൂമി എന്ന പേരിൽ ഈ ഈ ഒരു ഭൂമിയിൽ അത് അവർക്ക് കൈക്കലാക്കിയിട്ട് ഇവിടെ അവരുടെ വക ചില കെട്ടിടങ്ങളും മറ്റും പണിയാനായിരുന്നു അവരുടെ പ്ലാൻ. എന്നാൽ ആ പ്ലാനല്ലേ ആ ശാലിനി വന്ന് മാസ് കാണിച്ച് തകർത്ത് പൊളിച്ചടുക്കിയത്. അതോടെ ഞാനാണെങ്കിൽ നാട്ടുകാരുടെ മുമ്പിൽ നാണം കിട്ടു. മാത്രമല്ല സുസ്മിത ജയിലിലുമായി. പക്ഷേ അമിത്തിന്റെ കമ്പനിക്കാർ അവരതെല്ലാം കൃത്യമായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ ശാലിനിയുടെ ജില്ല ജില്ലാ കളക്ടർ കസേര തെറിക്കുന്നതോടെ ലാഭം കിട്ടാൻ പോകുന്നത് അവർക്കാ. അതിൻ്റെ ഗുണം നമുക്കും ഉണ്ടാകും. അന്നേരം ഹരീഷ് ചോദിക്കണേ, അല്ല ശാലിനി മാഡത്തിൻ്റെ കളക്ടർ പദവി പോകുന്നതിലൂടെ എങ്ങനെയാണ് ലാഭം ഉണ്ടാക്കാൻ പറ്റുന്നത്? അന്നേരം ബാലേന്ദ്രൻ പറയണേ, എടാ ഇങ്ങനൊരു കേസ് അവൾക്കെതിരെ ഇപ്പോൾ ഉള്ളതുകൊണ്ട് തന്നെ അവളിനി ചെയ്തിട്ടുള്ള നല്ല കാര്യമെല്ലാം സംശയത്തിന് നിഴലിലായിരിക്കും എല്ലാവരും നോക്കുക. അതിൽ പ്രധാനപ്പെട്ടതാണ് ചൈന കോളനിക്കാരുടെ കാര്യം. ചൈന കോളനിക്കാരെ ഒഴിപ്പിക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിലല്ലേ അവളങ്ങ് ഷോ ഇറക്കിയത്. അതുകൊണ്ട് അവളെ കൊണ്ട് തന്നെ പണി കൊടുക്കാമെന്ന് വിചാരിച്ചത്. കുറച്ച് പിള്ളേർ ചത്താലെന്താ, ഇതിപ്പോൾ വൻ ചർച്ചയല്ലേ ആകാൻ പോകുന്നത്. സോഷ്യൽ മീഡിയയും ആൾക്കാരും എല്ലാവരും കൂടി ശാലിനിയെ എടുത്തിട്ട് അലക്കും. അതോടെ അവളോട് അനു അനു അനുകമ്പ കാട്ടാൻ ഉദ്ദേശിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് പോലും അവൾക്കെതിരെ ഒരു ചെറു വിരൽ പോലും അനക്കാൻ പറ്റില്ല. അങ്ങനെ അല അങ്ങനെ എങ്ങാനും അവളെ സംരക്ഷിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ജനരോക്ഷം ആളിക്കത്തില്ലേ? അതുകൊണ്ട് തന്നെ അവർക്ക് അവൾക്കെതിരെ കടുത്ത നടപടി എടുക്കേണ്ടി വരും. അവളുടെ ജില്ലാ കളക്ടറെ കസേര തെറിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അനുകൂലമായിട്ടുള്ള ആളുകളായിരിക്കും തിരികെ വരാൻ പോകുന്നത്. അവർ വീണ്ടും ചൈന കോളനിക്കാരുടെ സ്ഥലത്തെക്കുറിച്ചും ഒക്കെ അന്വേഷിക്കും. അവർ നമുക്ക് ആവശ്യമായിട്ടുള്ള റിപ്പോർട്ട് തരും. അങ്ങനെ ആ ഭൂമി സർക്കാരിൻ്റേതാണെന്ന് പറഞ്ഞ് നമുക്ക് അമിത് ആൻഡ് ഗ്രൂപ്പിന് വീണ്ടും കൈമാറാൻ പറ്റും. അതിലൂടെ നമുക്ക് കിട്ടാൻ പോകുന്നത് കോടികളുടെ ലാഭവും. അതേക്കുമ്പോൾ ഹരീഷ് പറയണേ, ഓ അപ്പോൾ ബാലേട്ടന് കോളടിച്ചല്ലോ. എടാ എനിക്ക് മാത്രമല്ലടാ, നമുക്ക് എല്ലാവർക്കും കൂടി അതിൻ്റെ ലാഭം കിട്ടാൻ പോകുന്നത്. അതല്ലേ ഞാൻ പറഞ്ഞത് നീ രാജാവാണെന്ന്. നീ രാജാവാണെങ്കിൽ ഞാൻ ചക്രവർത്തിയുമാ. അന്നേരം കൂടെയുള്ള അലക്സ് പറയണേ, അങ്ങനെയാണെങ്കിൽ ഈ ഒരു ചെറിയ പാർട്ടിയൊന്നും പറ്റില്ല, വലിയ പാർട്ടി തന്നെ വേണം. അതിനെന്താടാ, ഇന്നിവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം എത്തും, പെണ്ണും മദ്യവും ഒക്കെ എത്തും, എന്ത് വേണമെന്നങ്ങ് പറഞ്ഞാൽ മതി. ഇതേ സമയത്ത് തന്നെ ശാലിനിയുടെ കാറ് ഗേറ്റിൻ്റെ അവിടെ വന്ന് നിൽക്കുവാണ്. ഈ സമയം സെക്യൂരിറ്റിക്കാരൻ ഗേറ്റൊക്കെ പൂട്ടിയിട്ട് ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ വന്ന് നിൽക്കുന്നുണ്ടാവും. അങ്ങനെ കാറിൽ നിന്ന് അനു ഇറങ്ങിയിട്ട് അവിടുത്തെ സെക്യൂരിറ്റി സെക്യൂരിറ്റിക്കാരൻ്റെ അരികിലേക്ക് ചെല്ലുക. ബാലേന്ദ്രൻ ഇല്ലേ അകത്ത്?
നിങ്ങൾക്കതാ കണ്ണ് കണ്ടൂടെ? ഇവിടെ പൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ ആരുമില്ല. അതെ, ഇതാരാ വന്നിരിക്കുന്നതെന്നറിയോ? ജില്ലാ കളക്ടറാ. അതിന് ആര് വന്നാലും അകത്താരും ഇല്ലെന്ന് പറഞ്ഞില്ലേ? എടോ, ഇതാരാണെന്നറിയോ? ജില്ലാ കളക്ടറാ. താൻ നോക്കി സംസാരിച്ചില്ലെങ്കിലേ തന്നെ എടുത്ത് അഴിക്കുള്ളിലാക്കും. അന്നേരം ആ സെക്യൂരിറ്റിക്കാരൻ പറയണേ, ആ ജില്ലാ കളക്ടർ കളക്ടറുടെ വാർത്ത തന്നെ ഞാൻ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ട കുറേ കുട്ടികളെ വിഷം കൊടുത്ത് ജയിലിലാക്കിയവരല്ലേ ഈ കളക്ടർ. ഇവരുടെ സസ്പെൻഷൻ ഉടനെ നടക്കുമല്ലോ. പല്ല് നഖം കൊഴിഞ്ഞ ഇവരെയൊക്കെ ആര് പേടിക്കാനാ? അന്നേരം അനുപല്ലവി ശാലിനിയോട് പറയണേ, മാഡം നമുക്ക് മുമ്പേ പോലീസായിരുന്നു ഇവിടെ എത്തേണ്ടിയിരുന്നത്. അന്നേരം ശാലിനി പറയണേ, അല്ല പോലീസ് നമ്മുടെ പിന്നാലെ തന്നെയായിരുന്നു വരേണ്ടിയിരുന്നത്. അങ്ങനെ പറഞ്ഞ് ശാലിനി ആ സെക്യൂരിറ്റിക്കാരൻ അരികിലേക്ക് ചെല്ലുക. ആ സമയം രാമേട്ടൻ പറയണേ, മോളെ ഒരു മിനിറ്റ്, എടോ മര്യാദയ്ക്ക് ഗേറ്റ് തുറക്കടോ. എടോ തന്നോടല്ലേ ഇല്ലാന്ന് പറഞ്ഞത്. അന്നേരം രാമേട്ടൻ അയാളുടെ കരണക്കുട്ടിക്കൊന്ന് പൊട്ടിക്കുക, മര്യാദക്ക് തുറക്കടാ. അങ്ങനെ പേടിച്ചിട്ട് അയാൾ ഗേറ്റ് തുറക്കുവാണ് കേട്ടോ. ഈ സമയം രാമേട്ടൻ പറയണേ, എനിക്കുണ്ട് മക്കള്, ചങ്ക് പൊടിഞ്ഞിട്ടാ മോളെ. അങ്ങനെ ശാലിനി അകത്തേക്ക് പോകുവാണ്. ഇതേ സമയം അവിടെ അകത്ത് ഹരീഷ് ചോദിക്കണേ, അല്ല ചൈന കോളനിയുള്ളവരെയൊക്കെ ഒഴിപ്പിച്ചു കഴിഞ്ഞാൽ അവർ എങ്ങോട്ടേക്ക് പോകും? കുറേ കുടുംബങ്ങളുണ്ടല്ലോ. അന്നേരം ബാലേന്ദ്രൻ പറയണേ, ഹാ ഇങ്ങോട്ട് പോരട്ടെ എന്നേ, ഇവിടെ കുറേ മുറികളല്ലേ ഉള്ളത്, സുന്ദരികളായ പെൺകുട്ടികൾക്ക് മാത്രം സ്വാഗതം. അങ്ങനെ പറഞ്ഞ അവർ ചിരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും കേട്ടോ. ഈ സമയത്തായിരിക്കും ആ ഭാഗത്ത് ഒരു പെൺകുട്ടി നിൽക്കുന്നത് പോലെ ഹരീഷിന് തോന്നുന്നത്. അന്നേരം ഹരീഷ് പറഞ്ഞേ, അല്ല ബാലേട്ടാ, അവിടെ ഒരു പെണ്ണ് നിൽക്കുന്ന പോലെ ഉണ്ടല്ലോ. ബാലേട്ടൻ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടായിരുന്നോ? ഇത് ബാലേട്ടൻ പറഞ്ഞ വല്ല കേസാണോ? ആയിരിക്കൂടാ, നീ ഇങ്ങോട്ട് വിളിച്ചിട്ട് വാ, നമ്മുടെ ആൾക്കാരെ മാത്രമേ ആ സെക്യൂരിറ്റിക്കാരൻ കയറ്റി വിടുകയുള്ളൂ. നീ ആരാണെങ്കിലും അവളിങ്ങ് വിളിച്ചിട്ട് വാടാ. അങ്ങനെ ഹരീഷ് അടുത്തേക്ക് പോകുമ്പോഴായിരിക്കോട്ടോ ശാലിനിയെ കാണുന്നത്. ശാലിനിയെ കണ്ട് ആകെ ഞെട്ടി നിൽക്കുവാണ് ഹരീഷ്. ഈ സമയം ബാലൻ പറയണേ, എന്താടാ ആരാത്? സുശീലയാണോ സുമതിയാണോ? ആരാണെങ്കിലും ഇങ്ങ് കൂട്ടിക്കൊണ്ട് വാടാ. അത് പിന്നെ ബാലേട്ടാ, ഹാ ഒന്ന് വേഗം കൂട്ടിക്കൊണ്ട് വാടാ. അന്നേരം ശാലിനി പറഞ്ഞേ, ഹരീഷ് വരുന്നില്ലേ? വരണം, വാ. അങ്ങനെ ശാലിനി അങ്ങോട്ടേക്ക് ചെല്ലുവാണ് കേട്ടോ. ശാലിനിയെ കാണുന്നതും അലക്സൊക്കെ അങ്ങ് പേടിച്ച് നിൽക്കുവാണ്. ബാലേന്ദ്രനും പേടിച്ചങ്ങ് എണീക്കുക. ഏ നീയോ? അതേ ബാലേന്ദ്ര, ഒരു ഗെയിം ആവുമ്പോൾ തോൽവിയും ജയമൊക്കെ ഉണ്ടാവൂലേ? ഞാൻ തോൽവി സംഭവിച്ചു, ബാലേന്ദ്രൻ പറഞ്ഞതുപോലെ കമ്പനി കൂടാനായിട്ട് വന്നതാ. ഇതേ സമയം അവിടെ ആ ഒരു തൂണിൻ്റെ മറവിൽ നിന്ന് ആരോ ഇതെല്ലാം ഷൂട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ശാലിനി ഏർപ്പാടാക്കിയ ആൾ തന്നെയായിരിക്കും കേട്ടോ. അങ്ങനെ ഇവിടെ നടക്കുന്ന എല്ലാ കാര്യവും ക്യാമറ പകർത്തുവാണ് കേട്ടോ. ഈ സമയം ശാലിനി പറയണേ, ആ ബാലേന്ദ്രൻ പേടിക്കണ്ട പേടിക്കണ്ടെന്നേ, ഞാനും നിങ്ങളുടെ കൂടെ കൂടാൻ വന്നതാ. ഇനിയിപ്പോൾ അത് മാത്രമല്ല എനിക്ക് രക്ഷപ്പെടാനായിട്ടൊരു മാർഗ്ഗമുള്ളൂ. നീ സത്യമാണോ പറയുന്നത്? ആ അതേന്നേ, നിങ്ങൾ പേടിക്കണ്ട, ഇരിക്കേ. അന്നേരം ഹരീഷ് പറയണേ, അയ്യോ മേഡം ഞങ്ങളുടെ കൂടെ കൂടാൻ വന്നേണോ? ഞാൻ ആദ്യം കണ്ടപ്പോൾ ഒന്ന് പേടിച്ചു പോയി. ഇതാ മേഡം, മേഡം ഇവിടെ ഇരിക്കേ എന്നൊക്കെ പറഞ്ഞ് ശാലിനിയോട് ഇരിക്കാൻ പറയുവാണ്. അങ്ങനെ ശാലിനി ബാലേന്ദ്രന് വേണ്ടി ട്രാപ്പ് ഇരിക്കുകയാണ് കേട്ടോ. ആ ട്രാപ്പിൽ ബാലേന്ദ്രനും കൂട്ടരും പെട്ട പോലെയാണ് നിൽക്കുന്നത്. അങ്ങനെ ആ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.